തന്നെ പറയാം, D P N E പിയും പി എം ശ്രീയും ഈ രാജ്യത്ത് വലിയ ആപത്താണ് വരുത്തുന്നത് എന്ന് പ്രധാനമായി രാജ്യത്തുടനീളം പറഞ്ഞത് ലെഫ്റ്റ് പാർട്ടീസ്. കോൺഗ്രസും അതേ നിലപാട് തന്നെ, ഞങ്ങൾക്കും അതേ നിലപാടാണ്. വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റം കാവ്യവൽക്കരണം അടക്കമുള്ള ചരിത്രത്തെ തമസ്കരിക്കുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളായി നിൽക്കുന്നു. എന്നാൽ ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന, അതുകൊണ്ട് ഏറ്റവും വലിയ ആപത്ത് രാജ്ഭവന്റെ മുമ്പിൽ സമരം, വിദ്യാർത്ഥി സമരം, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രതിഷേധം, രാജ്യത്തുടനീളം പ്രക്ഷോഭം, ഇതെല്ലാം നടത്തിയവരാണ് ഒരു ദിവസം രാത്രി സമയം നോക്കി അർദ്ധരാത്രി പോയി ഒപ്പിട്ടിട്ട് വരുന്നത്. അതായത് അവരാണ് പറയേണ്ടി, അവരെടുത്ത നിലപാട് എങ്ങനെ മാറി. ഇന്നലെ ശിവൻകുട്ടി ചോദിക്കുന്നത് എൻ ഇ പിക്ക് എന്താ കുഴപ്പമെന്ന്. അത് അവര് തന്നെയല്ലേ പറയേണ്ടത്. ഇപ്പോഴും എൻ എം എ ബേബി പറയുന്ന എൻ ഇ പി വലിയ കുഴപ്പമാണ്. അതായത് ശിവൻകുട്ടി ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി, സി പി എമ്മിന്റെ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്ന എൻ ഇ പിക്ക് എന്താ കുഴപ്പം? ഇതെന്ത് പാർട്ടിയാ? അവര് തന്നെയല്ലേ ഇത് വിശദീകരിക്കേണ്ടത്. ഇപ്പൊ ഒരു ദോഷവും ഇല്ലാത്ത എൻ ഇ പി എന്നാ അവർ പറയും.
വി ഡി സതീശൻ ഇന്നലെ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പരിശോധിച്ച് നിലപാട് സ്വീകരിക്കണം. കേന്ദ്രത്തിന്റെ ഫണ്ട്, അതാണ് സതീശൻ പറഞ്ഞത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ സ്വീകരിക്കില്ലെന്ന അഭിപ്രായം നമുക്കില്ല. പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കാവ്യ സി പി എം ചൂണ്ടിക്കാണിച്ചു തരുന്ന കാവ്യവൽക്കരണം എൻ ഇ പിയിലുണ്ടെന്നാണല്ലോ. അന്നേരം അത് സ്വീകരിക്കണോ വേണ്ടെന്ന് സി പി എം പറ. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞോളാം. വന്നില്ല. അത് വലിയ കഷ്ടമാണ്. കാരണം ഇതുവരെ കഷ്ടമാണ് മന്ത്രിമാരോട് ചെയ്യുന്ന വലിയ ക്രൂരത. ഈ ഒമ്പതര വർഷവും അവർ ക്യാബിനറ്റിൽ പോകുമ്പം അണ്ടിപ്പരിപ്പ് ഈന്തപ്പഴമെങ്കിലും കഴിക്കാമായിരുന്നു. ഇനിയിപ്പോ അവരെ പിൻവലിച്ച് അവർക്ക് അതിനുള്ള അവസരം നഷ്ടപ്പെടും. അല്ലാതെ വേറെ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല.